Hello guys, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കല്യാണ വ്ളോഗായിട്ടാണ്. അപ്പോൾ രണ്ട് കല്യാണം ഉണ്ടെന്ന്, അപ്പോൾ നമുക്ക് രണ്ടിടത്തേക്കും പോകാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ കല്യാണം ആരതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാഷി സാറിൻ്റെ പെങ്ങളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുങ്ങി അതിന് ശേഷം ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അതേ ഈ വീഡിയോ എടുക്കണ എൻ്റെ അനിയനാണ് കേട്ടോ, അതുകൊണ്ടാണ് ആ കൈ നിങ്ങൾ അങ്ങനെ അവിടെ കണ്ടത്. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ പേര് പിന്നെ ആർക്കും പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ മുർഷി സാറിൻ്റെ കല്യാണം നടന്നത് മുർഷി സാറിൻ്റെ തന്നെ ഓഡിറ്റോറിയം ആയിട്ടുള്ള ലെവാൻഡയാണ്. അതായത് കുറ്റിക്കാട്ടത്തെ എല്ലാവർക്കും പ്രിയപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ടീച്ചേഴ്സും അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫുഡിൻ്റെ ഇതെടുത്തിട്ടില്ല. ഫുഡ് ഞങ്ങൾക്ക് അവിടെ മന്തിയും അതുപോലെ ബിരിയാണിയായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ദേ നമ്മൾ ഇനി അടുത്ത കല്യാണത്തിലേക്ക് പോവാൻ പോവാണ്. എന്താ പറയുക, ഒരു കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കിനും അടുത്ത കല്യാണം, അങ്ങനെ ഓരോരോ കല്യാണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എപ്പോഴും ഞാൻ പറയണ പോലെ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുതേ. അപ്പം ഞാൻ അതിങ്ങനെ കാറിൽ പോയപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മളങ്ങനെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓഡിറ്റോറിയത്തിൽ പൂക്കോട്ടുംപാടത്താണ്. ഇപ്പം നേരെ തുറന്നൊരു ഓഡിറ്റോറിയമാണ്, സബർമതി ഓഡിറ്റോറിയം എന്നാട്ടോ ഇതിൻ്റെ പേര്. നല്ല അടിപൊളിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുറത്ത് തന്നെ നല്ല അടിപൊളിയുണ്ട്. അപ്പം നമ്മൾ കയറിയപ്പോൾ തന്നെ വന്നപ്പോൾ തന്നെ welcome ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, welcome drink. അപ്പോൾ ഞാൻ വാട്ടർമെലൺ കുടിച്ചത്. എനിക്കതാണ് കേട്ടോ ഇഷ്ടം. അതിലങ്ങനെ അവർ തരുന്നില്ല, ഞാൻ അതന്നെ നോക്കി സെലക്ട് ചെയ്തിട്ട് കുടിക്കും. അപ്പോൾ അങ്ങനെ കുടിച്ചതിന് ശേഷം ഐഷു ഇവിടെ അങ്ങനെ ഉണ്ട്, ഓള് കുറേ നേരം ഉള്ളിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞ് നിന്നു. പിന്നെ ഞങ്ങളവിടെ കയറിയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കണ്ട് അങ്ങനെ അവിടെ സംസാരിച്ചതിന് ശേഷം അവിടേക്ക് പോയ ഫുഡ് സെക്ഷനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടേക്കൊന്ന് കണ്ടു വരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഭയങ്കര ഇപ്പോൾ ഒരു ഭയങ്കര പരിപാടി നടക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര പാട്ടും മുട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ മുന്നിൽ തന്നെ അതേ കുറേ ഡ്രസ് കോഡുകളുണ്ട്. ഞാൻ ഇവരിഞ്ഞ് ഡാൻസ് കളിക്കാൻ നിൽക്കുകയാണെന്നാണ് ഞാൻ ശരിക്കും കരുതിയത് കേട്ടോ. പക്ഷെ ഇവരല്ല, അതിന് മുമ്പിലാണ് ആളുകളുള്ളത്. അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്കിത് ഇവിടുന്ന് ഒന്നും കാണില്ല. ഞാൻ കുറച്ചിങ്ങോട്ട് നിന്നപ്പോഴാണ് അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായത്. പിന്നെ ഞാൻ ഇവിടുന്ന് കുറേ ഇങ്ങനെയൊക്കെ എടുക്കാൻ നോക്കി, പക്ഷെ ഇവിടുന്നൊന്നും നടന്നില്ല. കുറേ പേരുടെ തല കാരണം അവരുടെ ഡാൻസേ കാണുന്നില്ല. പിന്നെ ഞാൻ ഓൾറെഡി പറയാറുണ്ട് കോപ്പിറൈറ്റ് ഉണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ എന്താ സോങ് കൊടുക്കാത്തത്, അല്ലെ ഞാൻ എന്തായാലും കൊടുത്തേനെ. അപ്പോൾ എന്താ പറയുക, ഇവിടെ അറബിയാളൊരു അറബി പാട്ട് ഇട്ടുകൊണ്ടാണ് ഇവർ കളിക്കണത്. അപ്പോൾ ഇവിടുന്ന് തീരെ കാണില്ല എന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ കുറച്ച് അങ്ങോട്ട് നിൽക്കാമെന്ന് കരുതി. ഇവിടുന്ന് കാണുന്നത്ര, ഇവിടുന്ന് കാണുന്നതിനേക്കാളും എന്തായാലും അവിടെ പോയാൽ കാണും, കുറച്ചും കൂടി അടുത്ത് പോയാൽ. അപ്പോൾ അവിടുന്ന് ദേ ഇങ്ങനെയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ കണ്ടോ, അവിടെ കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇതിവരിങ്ങനെ മുന്നിക്ക് ഇങ്ങനെ പോകുന്തോറും അവിടെ പുതിയണ്ണും പുതിയാപ്പിളും ഇങ്ങനെ മുന്നിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ പുതിയണ്ണയും പുതിയാപ്പിളിനും ശരിക്കും ഇതിൽ കാണിക്കാനേ പറ്റിയിട്ടില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ഇവർ നല്ല തകർപ്പനായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അടിയിൽ കൂടെ എങ്ങനെയും കാണിച്ചു തരാൻ കഴിയുമോ എന്നൊക്കെ കരുതി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂലല്ലോ, അങ്ങനെ കാണിച്ച് തരാൻ പറ്റൂലല്ലോ അറിയണ പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, വല്ലാതെ അവരുടെ മുഖമൊന്നും ഉൾപ്പെട്ടിട്ടില്ല അതിൽ. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇവരിങ്ങനെ പോകുന്നത്. പിന്നെ സ്റ്റേജൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്റ്റേജിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ കണ്ടില്ലേ നിങ്ങളവരെ കയറുമ്പോൾ സ്റ്റേജ് കണ്ടില്ലേ, നല്ല അടിപൊളിയാക്കി വെച്ചിട്ടില്ലേ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളും കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. നമ്മുടെ റോസ് പൂക്കളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ അവസാനം ഡ്രസ് കോഡ് പറഞ്ഞിട്ടില്ലായിരുന്നോ അവസാനം നിന്നത്, അത് ശരിക്കും എന്താ ഇവരുടെ ഫാമിലിത്തെയാണ് കേട്ടോ. അല്ല ഡാൻസ് കളിക്കാൻ വന്നതല്ല, ഞാനറിയാതെ തെറ്റിദ്ധരിച്ചു പോയി ആദ്യം. ഓക്കെ, അപ്പം നമ്മൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ഡാൻസൊക്കെ കണ്ടതിന് ശേഷം നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. എന്താ പറയുക, നമ്മളെ ഫുഡിന് അപ്പോൾ ഉള്ളത് കുറേ പലതരം വെറൈറ്റീസ് ഉണ്ട്. എനിക്കങ്ങനെ പറയാനൊന്നും കഴിയൂല. പൊറാട്ട, അതുപോലെ എന്താ നെയ്പ്പത്തൽ, പിന്നെ പത്തിരി, എന്താ കോയിൻ പൊറാട്ട അതാണ് ഇതിൻ്റെ പേര്. അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ. പിന്നെ വെള്ളപ്പം, പിന്നെ ചോറ് ഉണ്ടായിരുന്നു, ബിരിയാണി, മന്തി, അല്ല സോറി ബിരിയാണി സുർബിയാനി അതായിരുന്നു കേട്ടോ ചോറ്. അതൊക്കെ ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദേ എനിക്ക് ഞാൻ ആദ്യം ഒരു കോയിൻ പൊറാട്ടയും പിന്നെ ഒരു ഇതും, കാരണം ഇപ്പോൾ എല്ലാ കല്യാണത്തിനും ഞാൻ അതന്നെ കഴിച്ച് വരിക, ബിരിയാണിയോ അല്ലെങ്കിൽ മന്തിയോ. പിന്നെ ഒരു വെറൈറ്റിക്ക് കോയിൻ പൊറാട്ടയും പിന്നെ ഒരു കോയിൻ പൊറാട്ടയും ഒരു നെയ്പ്പത്തിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്കതിൻ്റെ ടേസ്റ്റ്, നെയ്പ്പത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു രണ്ടെണ്ണം കൂടി ഇട്ട് അവിടെ ഉണ്ട് നിർത്തി കേട്ടോ. എനിക്ക് പിന്നെ അത് രണ്ടെണ്ണം ഇടണ്ടില്ലേന്നും തോന്നി. എന്നാലും ഞാൻ നന്നായിട്ട് തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഈ കഴിക്കണീൻ്റെ ഇടയിൽ കൂടി ഞാൻ ഫോണൊക്കെ താഴത്തൊക്കെ വെച്ചിട്ടാണ് പിന്നെ ഓഫാക്കുന്നത്. അതാണ് അങ്ങനെ ബ്ലാക്ക് കളറൊക്കെ വരുന്നത് കേട്ടോ. എന്താ പറയുക, അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഗുലാബ് ജാമുനും അങ്ങനെ ജിലേബി, പിന്നെ പോപ്കോണ്, ഐസ്ക്രീം, അങ്ങനെ പലതുണ്ട്, കേക്ക് അതൊക്കെ ഉണ്ട് കേട്ടോ. പഞ്ഞി മിഠായും കൂടി ഉണ്ട്. ഇതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്കാകെ ജിലേബിയും പോപ്കോണും പിന്നെ അതുപോലെ ഈ ഒരു ഗുലാബ് ജാമുനും ഈ കാണുന്ന ഗുലാബ് ജാമുനും പിന്നെ വേറെ എന്താ ഐസ്ക്രീമും മാത്രമേ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ ദേ പഞ്ഞിമുട്ടായി ഒക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴത്തേക്കിനും ചാർജ് ഇങ്ങനെ കഴിഞ്ഞിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ like and share, subscribe. Okay, അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് thank you.